നമ്മുടെ വീടുകളിലും പരിസരത്തൊക്കെ ഏറ്റവും ശല്യം ചെയ്യുന്ന ഒരു ജീവിയാണല്ലേ ഈ എലി. അപ്പോൾ എലിയെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ ചേർത്ത് പ്രകൃതിദത്തമായ രീതിയിൽ എങ്ങനെ നമുക്കതിനെ കൊല്ലാമെന്നുള്ളത് ഈ വീഡിയോയിൽ നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് വൈറ്റ് സിമെൻറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ വൈറ്റ് സിമെൻറ്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാരണ സിമെൻ്റ് ആയാലും എടുത്താൽ മതി. അപ്പോൾ അതെടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഇവിടെ ഒരു ചിരട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വൈറ്റ് സിമെൻറ്റ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ചിരട്ടയിലേക്കുള്ള കണ്ടൻറ്റ് വെച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള വൈറ്റ് സിമെൻറ്റ് ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വൈറ്റ് സിമെൻറ്റ് നമുക്കറിയാം, വൈറ്റ് സിമെൻറ്റ് വെള്ളമായിട്ട് ചേർന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് കട്ട പിടിക്കുന്ന ഒന്നാണല്ലേ. അപ്പോൾ നമുക്കിനി ഇതിൽ ചേർക്കേണ്ട മറ്റ് സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. ഇനി ഇതിനായിട്ട് ഞാൻ ഇവിടെ ഒരു ബിസ്ക്കറ്റ് എടുക്കുന്നുണ്ട്. കാരണം വൈറ്റ് സിമെൻറ്റിൽ നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ, മധുരമുള്ളതൊക്കെ ചേർത്താലും എലി പെട്ടെന്ന് അത് ആകർഷിക്കാനായിട്ടുള്ള സാധ്യതയില്ല. അതുകൊണ്ട് ഞാനൊരു ബിസ്ക്കറ്റ് എടുത്ത് അതിനെ നന്നായിട്ടൊന്ന് പൊടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് എന്തെങ്കിലും കടല വറുത്തതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ ഉണ്ടെങ്കിൽ. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു ബിസ്ക്കറ്റ് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, കൂട്ടി യോജിപ്പിക്കുക. വെള്ളം ഇതിൽ ആവാത്ത രീതിയിൽ വേണം ഇതിനെ നമ്മൾ കൂട്ടി യോജിപ്പിച്ചെടുക്കാനായിട്ട്. എന്നിട്ട് നിങ്ങളുടെ വീടിൻ്റെ ഏത് ഭാഗത്താണോ നിങ്ങൾക്ക് കൂടുതലായിട്ട് എലിയുടെ ശല്യമുള്ളത്, സാധാരണ നമുക്ക് എലി ശല്യമുള്ളത് അടുക്കളയുടെ പുറകു വശങ്ങളിൽ, അങ്ങനെ അതുപോലെ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളിൽ, ഇങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെയാണ് കൂടുതലായിട്ട് എലികൾ വരാം. ഫുഡ് വേസ്റ്റ് കഴിക്കാനും അങ്ങനെയൊക്കെ എല്ലാവർക്കും അലട്ടുന്നൊരു പ്രശ്നമാണ് എലിശല്യം. അപ്പോൾ സാധാരണ നമ്മൾ എലിക്ക് എന്തെങ്കിലും രാസ പദാർത്ഥങ്ങളടങ്ങിയ എന്തെങ്കിലും വിഷമൊക്കെയാണ് വെച്ച് കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് മറ്റ് ജീവികൾ, പൂച്ച പോലെയുള്ളതും അതേപോലെ പട്ടികളും പൂച്ചകളും ഒക്കെ അത് കഴിച്ചതിന് ശേഷം അവരും അതുകൊണ്ട് മരണമടയാണ്. അതുപോലെ കോഴികളുള്ള വീടാണെങ്കിൽ കോഴികളും ചത്തുപോകും ഈ വിഷങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ. പക്ഷേ ഇങ്ങനെയുള്ള സംഭവം നമ്മൾ വെക്കുമ്പോൾ, ഇത് വൈകുന്നേരമാണ് നമ്മൾ വെക്കുന്നത്, പൂച്ചയും പട്ടിയൊന്നും വന്ന് എടുക്കില്ല, കോഴിയും അത് കുത്താൻ സാധ്യതയില്ല, എലി തന്നെ ഇത് വന്ന് അത് കഴിച്ച് എലി തന്നെ ചത്തുപോകും. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ രീതി. ഇത് 100% ഉറപ്പാണ്. എലി നിങ്ങൾക്ക് ഇതൊരു അടുപ്പിച്ചൊരു 3-4 ദിവസം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എലിയെ തുരത്താനായിട്ട് പറ്റും. ഇനി അതേപോലെ തന്നെ നമ്മൾ പണ്ട് മുതലേ ചെയ്തു വരുന്ന മറ്റൊരു രീതിയാണ് ഇപ്പം ഞാൻ കാണിക്കാൻ പോകുന്ന ഈ രീതി. ആദ്യം പറഞ്ഞ രീതി സാധാരണ കർഷകർ, ഇപ്പോൾ കൃഷി നടത്തുന്ന കർഷകർ വെക്കുന്ന തരത്തിലുള്ള ഒരു രീതിയാണ് കപ്പ കൃഷിയും അങ്ങനെയുള്ളവരൊക്കെ നടത്തുന്നത്, വാഴക്കൃഷിയൊക്കെ നടത്തുന്നവർ. ഇപ്പോൾ ഇത് ഞാൻ ചെയ്യുന്നത് നമ്മൾ വീടുകളിൽ ചെയ്യുന്ന രീതിയാണ്. ഇതിനു വേണ്ടി ആശീർവാദിൻ്റെ കുറച്ച് ഗോതമ്പ് പൊടി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഡോളോ ആണ് ഇവിടെ എടുത്തിട്ടുള്ളത്, പാരസെറ്റമോളോ ഡോളോ അങ്ങനെ ഏതെങ്കിലും ഒരു പനിയുടെ ഗുളിക. ഇപ്പം ഞാനിവിടെ 5 ഗുളിക എടുത്തിട്ടുണ്ട്. ഇതേപോലുള്ള ഗുളികയാണ് കേട്ടോ. ഇത് 650 ഏതെങ്കിലും അളവിൻ്റെ ഗുളിക എടുത്ത് അതിനെ നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ച് എടുത്തിട്ടുണ്ട് 5 ഗുളികേനെ. ആ പൊടിയും നമ്മൾ ഈ ഗോതമ്പ് പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് കൂട്ടി മിക്സ് ചെയ്യുക എല്ലായിടത്തേക്കും ഈ ഗുളിക ആവാനായിട്ട്. പനിയുടെ ഗുളിക കൂടുതലായിട്ട് കഴിച്ചാൽ എന്താ നമുക്ക് സംഭവിക്കാമെന്നറിയാമല്ലേ.
അപ്പോൾ അത് തന്നെയാണ് ഇവിടെ എലിക്കും ഉണ്ടാകുന്നത്. എന്നിട്ട് ഇങ്ങനെയൊന്നും ഇട്ട് കഴിഞ്ഞാൽ എലി അതിലേക്ക് വരണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് വീണ്ടും ഞാൻ ഈ ബിസ്ക്കറ്റ് തന്നെ ഇതിൽ പൊടിച്ചിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേറെ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, ഇപ്പോൾ കടല വറുത്തതോ അല്ലെങ്കിൽ കപ്പലണ്ടി വറുത്തതോ അതൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പൊടിച്ചിടാം കേട്ടോ. അതൊക്കെ നല്ലതാണ്, എലി പെട്ടെന്ന് വരും. അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ കേൾക്കുമ്പോൾ പെട്ടെന്ന് എലികളതായിട്ട് ആകർഷിച്ച് പെട്ടെന്ന് അത് കഴിക്കാനുള്ള സാധ്യത കൂടുതലാണ്. എന്നിട്ട് ഇതിനെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ചെറുതായിട്ടിതിൽ വെള്ളം ഒഴിച്ച് ഇതിനൊന്ന് കൂട്ടിയെടുക്കണം. വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് എടുക്കാം. എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മൾ ഒത്തിരി വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഗോതമ്പ് പൊടിയാണ് പെട്ടെന്ന് കട്ടയാവും. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ചെറുതായിട്ട് വെള്ളം ഒഴിച്ച് വേണം എടുക്കാനായിട്ട്. പിന്നെ പൊടി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കാം. അപ്പോൾ പ്രകൃതിക്ക് ദോഷം വരുന്ന രീതിയിലല്ലാത്ത രീതിയിലുള്ള ഒരു വിഷം വെക്കുന്ന രീതിയാണ് കേട്ടോ ഇത് എലീനെ കൊല്ലാനായിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ വീട്ടിലുള്ള എല്ലാ എലികളെയും പെട്ടെന്ന് നമുക്ക് തുരത്തി ഓടിക്കാൻ പറ്റും. പിന്നെ ഇവരിങ്ങളിങ്ങനെ ഒന്നടക്കം ചത്തുപോകും, കുറേ നാളത്തേക്ക് വരില്ല. പിന്നെ ഒരു 2 മാസം കഴിയുമ്പോൾ നമ്മൾ ഇതേപോലെ വീണ്ടും ഒന്ന് വെച്ച് കൊടുക്കാം, വീണ്ടും അങ്ങനെ വരാണെങ്കിൽ. കാരണം ഇവരുടെ അടുത്ത ജനറേഷനൊക്കെ ഉണ്ടാവുമല്ലോ ചെറിയ എലികളൊക്കെ, അതൊക്കെ വലുതായപ്പോഴേക്കും വരും. ഇപ്പം ഞാൻ വെള്ളം ഒഴിച്ചു, പക്ഷേ ഒരു ഒത്തിരി വെള്ളം കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനൊരു ലേശം കൂടിയും പൊടിയിട്ട് കൊടുക്കുകയാണ്. നമുക്ക് ഒത്തിരി കട്ട പിടിച്ച് നിന്നാലുണ്ടല്ലോ ഇവരത് കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു കുറച്ചും കൂടി ഇതിലേക്ക് പൊടിയിട്ട് കൊടുക്കുകയാണ്. ഈ രണ്ടാമത് ചെയ്യുന്ന സംഭവം വളരെ എഫക്റ്റീവാണ് കേട്ടോ. അതൊക്കെ നമ്മൾ എപ്പോഴും വീടുകളിൽ, നാട്ടിൻപുറത്ത് വീടുകളിലൊക്കെ ചെയ്യുന്ന ഒരു സംഭവം തന്നെയാണ് ഈ പാരസെറ്റമോള് ഗുളിക വെച്ച് എലിയെ കൊല്ലുന്ന രീതി. എന്നിട്ട് ഇതിനെ ഞാനൊന്ന് നന്നായിട്ട് കൈ വെച്ച് തന്നെ ഒന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. കാരണം ഇതൊന്ന് പൊടി സെപ്പറേറ്റ് ആയിട്ട് വരണം. പൊടി അതേപോലെ തന്നെ വന്നു കഴിഞ്ഞാൽ, കട്ടിയായിരുന്നു കഴിഞ്ഞാൽ നമുക്കിത് ഭംഗിയായിട്ട് കിട്ടില്ല. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും എലിശല്യം നിങ്ങളുടെ വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. നമ്മുടെ വീടിൻ്റെ എന്താ പറയുക, പ്ലംബിങ്ങിൻ്റെ ഓസൊക്കെ പോകുന്ന സ്ഥലങ്ങളിൽ, അതേപോലെ തന്നെ അടുക്കളയുടെ പുറകു വശങ്ങൾ, നമ്മൾ വേസ്റ്റുകളൊക്കെ ഡംപ് ചെയ്യുന്ന സ്ഥലം, അവിടെയൊക്കെയാണ് കൂടുതലായിട്ട് എലികൾ വരുന്നത്. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ഞാനിവിടെ ഒരു നാളികേരം ചിരകിയ ഒരു ചിരട്ട രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ചിരട്ടയിലായിട്ടാണ് കേട്ടോ ഇത് വെക്കുന്നത്. ഇനി ഞാൻ ഇതിനെ ഇവിടെ ഇങ്ങനെ എലിയൊക്കെ വരുന്നൊരു സ്ഥലമാണ് ഇട്ടത്. ഒരു ചിരട്ടയിലാക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്, മറ്റൊരു ചിരട്ടയിൽ ഈ ഒരു അറ്റത്തും വെച്ചിട്ടുണ്ട്. പിറ്റത്തെ ദിവസം കണ്ടോ എലികളൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഇതാവും. കാരണം ഈ വൈറ്റ് സിമെൻറ്റൊക്കെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ എലി വെള്ളം കുടിക്കാൻ നോക്കുമല്ലേ. അപ്പോൾ വെള്ളം കുടിക്കുമ്പോൾ തന്നെ അത് അവരുടെ ആമാശയത്തിൽ ഈ വൈറ്റ് സിമെൻറ്റ് കട്ടയാവും. അങ്ങനെയാണ് എലികൾ നമ്മൾ ആദ്യം വെച്ച വിഷരീതിയിൽ ചത്തുപോകുന്നത്. പിന്നെ രണ്ടാമത് വെച്ച പാരസെറ്റമോൾ ഗുളിക നമുക്കറിയാം വളരെ എഫക്റ്റീവാണ്, പെട്ടെന്ന് തന്നെ എലി
ചത്തുപോവും. അപ്പോൾ ഈ രണ്ട് രീതികളും 100% നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതികളാണ്. അപ്പം നിങ്ങളുടെ വീടുകളിലും എലിശല്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ചെയ്ത് എടുക്കുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.